ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇതാ നമ്മുടെ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ നിങ്ങൾക്ക് സംഭവം എന്താണെന്നുള്ളത്. അതുപോലെ തന്നെ ഇതാ മിന്നു ചെറിയൊരു പണി ഒപ്പിച്ചിട്ടാണ് കേട്ടോ ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആൾ ഞാൻ ട്യൂഷനിക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഒന്ന് കാപ്പുക്ക് പോരാനായിട്ട്. അപ്പോൾ ആൾ കാപ്പുക്ക് പോരുന്ന ആ സമയത്ത് അവിടുന്ന് ഇങ്ങനെ ക്ലാസ് കഴിഞ്ഞിറങ്ങി പോരുന്ന സമയത്ത് സ്റ്റെപ്പ് തെല്ല് ഭാഗത്ത് ചവിട്ടിയിട്ട് അങ്ങോട്ട് വീണു കേട്ടോ. അപ്പോൾ വലിയ ഇതെന്ന് പറഞ്ഞാൽ വീങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആൾക്ക് വേദന നല്ലതായിട്ട് വേദനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ആ നെരിയാണിൻ്റെ ആ ഭാഗത്തായിട്ട്. അപ്പോൾ ആൾ അങ്ങനെ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയപ്പോൾ ഇങ്ങനെ പറഞ്ഞു ചെറിച്ചിട്ടാട്ടോ ആൾ പറഞ്ഞത്, അമ്മച്ചിയെ ഞാനിന്ന് വീണു എന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പോൾ പറഞ്ഞു വേദന ഉണ്ട്, ചെറിയൊരു വേദന ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ നമ്മൾ എന്താ കുറച്ച് കഴിഞ്ഞിട്ട് മരുന്നൊക്കെ തേച്ച് കൊടുക്കാൻ, നീരൊഴിക്കണ മരുന്നുണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാൻ വേണ്ടി ചെന്ന് നോക്കിയപ്പോൾ കാല് നല്ലപോലെ വീങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അമ്മ പറഞ്ഞു ഇത് വെച്ചുകൊണ്ടിരിക്കണ്ട, കാരണം ഓൾക്ക് ഈ ക്ലാസ്സും സംഭവങ്ങളും ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ കൂടുതൽ ലീവാക്കാനും പറ്റൂലല്ലോ. അപ്പോൾ ഞാനും ഉമ്മി ഓളും കൂടെ പോന്നു കേട്ടോ. പോന്നത് നമ്മൾ ബസ്സിന് തന്നെയാണ് കേട്ടോ. അത്ര നടക്കാൻ വയ്യാത്ത പ്രശ്നമോ കാര്യമോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവിടെ ബസ് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ ക്ലിനിക്കൊക്കെ ഓട്ടോ പിടിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ തിരക്കുണ്ടോ ചോദിച്ചാൽ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് തിരക്കുണ്ട് കേട്ടോ. ഒരു അഞ്ചാറ് പേരൊക്കെ ഉണ്ട്. അഞ്ചാറ് പേരെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എന്താ ഈ ഒരു വിഭാഗമായതുകൊണ്ട് കുറച്ച് സമയം ഇരിക്കണമല്ലോ ഒരാൾ നോക്കിയിട്ട് പോരാൻ തന്നെ. അപ്പം അങ്ങനെ നമ്മൾ എത്തിയപ്പോൾ നമ്മൾ ലാസ്റ്റാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് ഡോക്ടറെ കാണാനായിട്ട് ഇങ്ങനെ വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ കോക്ക് വേദന ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്, കാലിങ്ങനെ ചെരിച്ചും ഇതാക്കുകയൊക്കെ ചെയ്യുമല്ലോ, അപ്പം നല്ല വേദന ഉണ്ട് കേട്ടോ. അല്ലാതെ നടക്കണീന് ആൾക്ക് യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഡോക്ടറെ കാണാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ പറയുന്നുണ്ട് എന്താ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഞാനാണെങ്കിൽ ഞാൻ പിറ്റത്തെ ദിവസമുള്ളൂ കേട്ടോ ഹോസ്പിറ്റലിൽ പോരുക വേങ്ങൂരൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ ദാ നമ്മുടെ ഊഴായിട്ടോ. അപ്പോൾ നമ്മളെ ഡോക്ടറെ അടുത്തേക്ക് എത്താൻ പോവുകയാണ് കേട്ടോ. ഇനി നമുക്ക് എന്തൊക്കെയാന്നുള്ളത് കേൾക്കാം കേട്ടോ.
എന്താ പേര്?
ഇല്ല.
വയസ്സോ?
പതിനഞ്ച്.
എന്താണ് നിന്റെ പ്രശ്നം?
സ്റ്റെപ്പുമെന്ന് കാല് മടങ്ങി നിലത്ത് വീണു.
ഇതൊന്നും പറ്റിയില്ലല്ലോ. എന്ന് വീണ?
ഇന്ന്.
ഇന്ന് കാണിക്കേ. അയ്യോ, ഇന്ന് വീക്കുണ്ട് പാവം. എക്സ്റേ ഒക്കെ എടുത്തിട്ടേ ബാക്കി പറയാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീണേ.
ഓള് ഒതുക്കി കണ്ടില്ല അത്രേ. ഒതുക്കാണെങ്കിൽ ചവിട്ടിയ താഴത്തേക്ക് അത്ര ഉണ്ട്.
സാരമില്ല, ഇടയ്ക്ക് ഇങ്ങനെ വീഴുന്നത് നല്ലതാ.
അത് മറന്നു വീണതാ. ഇവിടെ ബോട്ടിൽ കൊടുക്കാം.
പതിനാറ് പതിനാല്.
നടക്ക് നടക്ക് നടക്ക്.
എനിക്ക് ബുദ്ധിയില്ലാത്തോണ്ടല്ലേ ഞാൻ നൂറ്റമ്പത് രൂപ മേടിച്ചു.
അപ്പോൾ ഇതാ നമ്മൾ എക്സ്റേ എടുക്കണ ഇവിടെ എത്തിയിട്ടോ. ഇവിടെ ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ എക്സ്റേ എടുക്കാനായിട്ട്. അപ്പോൾ അവരത് കഴിഞ്ഞിട്ടാണ് നമുക്കുള്ള ഊഴം കേട്ടോ. അപ്പോൾ അതുവരെ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ടോ ഇവിടെ നമ്മൾ. അങ്ങനെ ഇതാ മിന്നുവിൻ്റെ ചാൻസ് എത്തിയിട്ടോ. ആൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പക്ഷേ എക്സ്റേ എടുക്കുമ്പോൾ നമ്മൾ ആ കാല് ആ ഭാഗത്തേക്ക് തിരിച്ചു വെക്കുമ്പോൾ അപ്പോൾ ചെറിയൊരു വേദന ഉണ്ടായിരുന്നു മാത്രം കേട്ടോ. എന്തോ അറിയില്ല, ആൾക്ക് വലിയ വേദന ഒന്നും സഹിക്കാൻ വയ്യാത്ത ആളാണ് കേട്ടോ. പക്ഷേ കരയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അതിന് മാത്രം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞോളെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഞാനോളോട്. അപ്പോൾ ഇതാ എക്സ്റേ എടുത്ത് കഴിഞ്ഞ് നമുക്ക് അതൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് സമയം നമ്മളവിടെ ഇരുന്നു കേട്ടോ. അപ്പോഴത്തത് നമുക്ക് എക്സ്റേ കിട്ടി. പിന്നെ നമ്മൾ ഡോക്ടറെ കാണാൻ പോയിട്ടോ.
വീങ്ങണ്ടാ പൊട്ടുണ്ടാ? ഇല്ല, പൊട്ടൊന്നുമില്ല കേട്ടോ. കുഴപ്പമില്ല, കുറച്ച് ദിവസം പണം മറിയാതെ സൂക്ഷിച്ചാൽ മതി. മരുന്നൊക്കെ എഴുതി കൊടുക്കാം കേട്ടോ.
പോകാൻ പറ്റൂല.
ഉം ഇല്ല, അവിടുന്നെങ്കിൽ തരാം. അവിടെ വീക്കൊക്കെ ഉണ്ട്. എവിടെ പോണം?
സ്കൂളിൽ പോകാൻ പറ്റും.
സ്കൂളുണ്ട്, ട്യൂഷനൊക്കെ ഉണ്ട്.
വീക്കൊക്കെ പോവല്ലോ, പടം മറിയാന്ന്. ഇപ്പൊ കാലിങ്ക ഇവിടെയൊക്കെ വീക്കുണ്ട് കേട്ടാ. ഇല്ല, അങ്ങനെ ആക്കരുത്, ഇങ്ങനെ ആക്കരുത്. ഇത് സ്ട്രെയിറ്റ് ആയിട്ട് നടന്നു പോകണം. എന്നിട്ട് വീക്കുണ്ട്, ആ വള്ളിയുടെ പരിക്കാ.
ആ അങ്ങനെ തന്നെ ആലോചിക്കുന്നില്ല.
എന്താ?
അതാണെങ്കിൽ
മരുന്ന് എന്തായാലും തരുന്നുണ്ട്.
ആ
ബാൻഡേജ് വേണോ, മാവ് വേണോ, ഷൂ ഉണ്ടോ നിങ്ങൾ പറ.
ആങ്കിൾ ഷൂ ഉണ്ടോ?
ആ കൃഷി
എന്നാ മരുന്ന് എഴുതിയിട്ടുണ്ട് എന്റെ കൂടെ.
അങ്ങനെ അവസാനം അതാ ഡോക്ടർ പറഞ്ഞു കേട്ടോ മാവിടുകയാണ് നല്ലതെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ നമ്മൾ മാവിടാനായിട്ട് പോന്നു കേട്ടോ. ഡോക്ടർ തന്നെയാണ് കേട്ടോ മാവിട്ട് തരുന്നത്. അപ്പം നമ്മൾ ഇവിടുന്ന് കുറച്ച് നേരം ഒരാളുണ്ടായിരുന്നു കേട്ടോ ഇവിടെ മാവ് അയക്കാനായിട്ടുള്ള ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. ആളത് കഴിഞ്ഞിട്ട് നമ്മളത് ഇടാനായിട്ട് ഡോക്ടർ വന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് ഓട്ടോ എടുത്തിട്ടാണ് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ആൾക്കൊരു മൂന്നാഴ്ചത്തേക്ക് റെസ്റ്റാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അവിടുന്ന് പിന്നെ മെഡിസിൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ചുറ്റും ഇങ്ങനെ കണ്ടപ്പോൾ ആൾക്ക് എന്തോ ഒരു പോലെ കേട്ടോ, അന്തം വിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി എങ്ങനെ ക്ലാസ്സിന് പോകുന്നുള്ളതൊക്കെയാണ് ആളെ ചിന്തകൾ കേട്ടോ. എന്തായാലും പെട്ടെന്ന് മാറിക്കിട്ടട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക്.